ഡെയിൻ്റെ ഡാൻസ് വാസ് സൂപ്പർ.
സീരിയസ് ആയിട്ടാണോ സാർ?
നീ എന്തിനാ എന്റെ തുണിയൊക്കെ പൊക്കി കാണിക്കുന്നത്?
അതരാ,
തുണി പൊക്കണ
താഴെ.
അല്ല, ടെൻഷനായതാ.
എന്തിനാ? നിങ്ങൾ ഡാൻസ് കളിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ മനസ്സിൽ എന്തൊക്കെയോ
ശ്ശോ, എന്റെ ദൈവമേ, ഇതിനകത്തൊന്നൊരു മോചനമില്ലല്ലോ.
ഇതിപ്പോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇത് നെഗറ്റീവായിട്ട് എടുക്കരുത്.
ഏ
ഇല്ല, നെവർ.
ഡെയിൻ എപ്പോഴും നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
ഞാൻ ഇപ്രാവശ്യം എടുത്ത് പറഞ്ഞേ ഉള്ളൂ.
ആ ഏ
സാറിന്റെ പ്രശ്നം എന്താ പറയട്ടെ, സാർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോ കളിയാക്കാണോ അല്ലാതെ മനസ്സിലാവുള്ള.
സാർ,
നന്നായിട്ടുണ്ട്. അതിന് മറ്റൊരർത്ഥം കൂടി എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ആ
വേണമെങ്കിൽ അങ്ങനെ എടുക്കാലോ. ഡെയിൻ അടിപൊളിയുണ്ട് കേട്ടോ എന്ന് പറയുമ്പോ അപ്പൊ ഇതുവരെയും ചെയ്ത് ശരിയായില്ലല്ലേ, അങ്ങനെ ഞാൻ ചിന്തിക്കും.
ആ അങ്ങനെ ചിന്തിക്കില്ല സാർ.
അതെ അതെ അതെ.
അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ.
ഇല്ല, എല്ലാം
കിട്ടണത് ലോട്ടറി എന്ന് വിചാരിക്കുന്ന ആളാ ഞാൻ.
ആ
ബോണസാണ്.
ആ, എല്ലാം ബോണസാ. ജീവിതമേ ബോണസിൽ പോയിക്കൊണ്ടിരിക്കുക.
ഞാനും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്.
ആ,
അല്ല, പിന്നെ മീനാക്ഷി ഒരു ഭംഗിയുടെ ഒരു നമുക്കൊരു എന്താ പറയാ അതിർവരമ്പുണ്ട് അല്ലേ, ഒരു LI, ഒരു
അവതാരം.
അവിടേക്ക് എത്തുന്നില്ല അല്ലേ?
ലിമിറ്റേഷൻ. അല്ല, ആ ലിമിറ്റ് വരെ എത്തുമ്പോഴാണ് നമ്മൾ അതിൻ്റെ എന്താ പറയാ ത്രില്ല്.
അതെ.
ലിമിറ്റിന് മേലെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ത്രില്ല് ഉണ്ടാവില്ല.
ഏ
ലിമിറ്റിന് മേലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓ ഓ ഓ ഓ ആ ലിമിറ്റ്. Okay, thank you sir.
ആ എന്താണ്?
മനസ്സിലായില്ലല്ലേ?
ഇല്ല,
അതായത് ഭംഗിക്കൊരു ലിമിറ്റ് ഉണ്ട്. ഞാൻ ബിയോണ്ട് the limit ആണ്, ഭംഗിയുടെ ബിയോണ്ട് the limit ആണെന്നല്ലേ?
Yes.
അതെ, Out of സിലബസാ.
Thank you sir.
<laughs>